എഴുപത്തിമൂന്നാം വയസ്സിലും വെറുതെ ഇരിക്കാൻ തയ്യാറല്ല മാവൂർ മേച്ചേരിക്കുന്നിലെ കമല teacher. Metal embossing and incarving രീതിയിൽ വ്യത്യസ്ത ചിത്രങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ് ടീച്ചർ. നിരവധി ചിത്രങ്ങളാണ് ടീച്ചറുടെ കലാമികവിൽ സൃഷ്ടിക്കപ്പെട്ടത്.
ജീവസുറ്റതാണ് അലൂമിനിയം ഷീറ്റുകളിൽ വിരിയുന്ന ഈ ചിത്രങ്ങൾ. മനസ്സിൽ തോന്നുന്നതെന്തും ചിത്രങ്ങളായി പകർത്താൻ മാവൂർ മേച്ചേരിക്കുന്നിലെ കമല ടീച്ചർക്ക് ഈ എഴുപത്തിമൂന്നാം വയസ്സിലും പ്രത്യേക മിടുക്കുണ്ട്. മെറ്റൽ എംബോസിംഗ് ആൻഡ് ഇൻകാർവിംഗ് രീതിയിലാണ് ചിത്രങ്ങൾ തയ്യാറാക്കുന്നത്. ദൈവിക ചിത്രങ്ങളും പ്രകൃതിയുമാണ് വരച്ചവയിലേറെയും. പ്രമുഖരുടെ ചിത്രങ്ങളും അലൂമിനിയം ഷീറ്റുകളിൽ വർണ്ണത്തിൽ ചാലിച്ച് പകർത്തി വെച്ചിട്ടുണ്ട്. ചെറുപ്പം മുതലേ ചിത്രങ്ങൾ വരയ്ക്കാറുണ്ടെങ്കിലും ഏഴു വർഷം മുമ്പുണ്ടായ ഒരു അപകടത്തിന് ശേഷമാണ് മെറ്റൽ എംബോസിംഗ് ആൻഡ് ഇൻകാർവിംഗ് രീതിയിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്.
ഈ മേഖലയിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയം തന്നെ എനിക്ക് ഇതിനോടുള്ള താല്പര്യം കൊണ്ട് ഇങ്ങനെ എവിടെ ഒരു പിക്ചർ കണ്ടാൽ അല്ലെങ്കിൽ ആരോ പറഞ്ഞു കേട്ടാലൊക്കെ എനിക്കത് പഠിക്കണം. വ്യത്യസ്ത രീതിയിലുള്ളത് അതെനിക്ക് എത്ര വിഷമിച്ചായാലും ശരി എനിക്കത് പഠിക്കണം. രണ്ടും മൂന്നും ബസ് കയറി പോയിട്ടൊക്കെ ഞാനൊരു വിഷയം പഠിച്ചിട്ടുണ്ട്.
നൂറിലേറെ ചിത്രങ്ങളുണ്ട് വീടിനകത്തെ ഓരോ മുറികളിലും. മൂന്നും നാലും ദിവസമെടുത്താണ് മിക്ക ചിത്രങ്ങളും പൂർത്തിയാക്കുന്നത്. ശാരീരിക അവശതകൾ ഏറെയുണ്ടെങ്കിലും ചിത്രങ്ങളെല്ലാം ഒന്നിനൊന്ന് മികവുറ്റതാകുന്നു. വരച്ച ചിത്രങ്ങൾക്ക് വീട്ടിൽ തന്നെ ആവശ്യക്കാർ എത്തുന്നുണ്ടെങ്കിലും എവിടെയെങ്കിലും സാഹചര്യമൊത്തൊന്ന് വന്നാൽ ഒരു പ്രദർശനം നടത്തണമെന്നാണ് കമല ടീച്ചറുടെ ആഗ്രഹം.
എല്ലാം വ്യത്യസ്ത രീതിയിലാണ് ഞാൻ എനിക്ക് എന്റേതായിട്ടുള്ള ആ ഒരു ഒരുപാട് ചിന്തിച്ചിട്ടാണ് ഞാനൊന്ന് ചെയ്യുന്നത്. അതിൽ കൈവച്ചാൽ പിന്നെ എങ്ങനെയാണ് പോകുന്നത് ഇങ്ങനെ അറിയില്ല, ഒരു യാത്രയാണ്. അപ്പോൾ ഇത് പ്രദർശനം നടത്താൻ നല്ല ആഗ്രഹമുണ്ട്, അതിന്റെ ഒരു സാഹചര്യം ഒത്തു വന്നിട്ടില്ല.
മെറ്റൽ എംബോസിംഗ് ആൻഡ് ഇൻകാർവിംഗ് രീതിക്ക് പുറമെ oil painting, deco fashion, pot decoration, wall painting എന്നീ രീതിയിലെല്ലാം ഇവർ ചിത്രങ്ങൾ വരയ്ക്കുന്നുണ്ട്. ഫോട്ടോഗ്രാഫറായ മകൻ ഷിജുവിന്റെ പൂർണ്ണ പിന്തുണയാണ് ഈ വയസ്സിലും ചിത്രങ്ങൾക്കൊപ്പം സഞ്ചരിക്കാൻ കമല ടീച്ചറെ പ്രാപ്തയാക്കുന്നത്. കഴിയുന്ന കാലത്തോളം മനസ്സിൽ തെളിയുന്ന ഓരോ ചിത്രങ്ങളും ഇങ്ങനെ പകർത്തിവെച്ച് ചിത്രകലയുടെ വേറിട്ട ലോകം സൃഷ്ടിക്കാൻ കമല ടീച്ചർക്കുണ്ടാകും. രജിത് മാവൂരിനൊപ്പം ന്യൂസ് ഡെസ്ക്, Kozhikode vision.